ഈ ഇന്ത്യക്കാരെ നാടുകടത്തി ഇവിടെ കൊണ്ടുവന്നപ്പോൾ വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടായതാണ്.
ഈ
കോൺഗ്രസ് അടക്കം പ്രതിഷേധിച്ചത്.
ഞാനും പ്രതിഷേധം ചെയ്തുവല്ലോ.
തീർച്ചയായിട്ടും
ഞാൻ ഇന്നലത്തെ കോമൻറ്റിലും കൂടി ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ പ്രസ് കോൺഫറൻസ് കേട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ എൻ്റെ ഒരു റിഗ്രറ്റാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു വാക്കും കേട്ടില്ല. അത് ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം വാതിലടച്ചിട്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവും ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും തുറന്ന് വെളിയിൽ പറയാൻ ആവശ്യമില്ലല്ലോ. നയതന്ത്രത്തിൽ ഡിപ്ലോമസീൻ്റെ അർത്ഥം എല്ലാം തുറന്ന് കാണിക്കണമെന്ന് ആവശ്യമില്ല. നമ്മൾ ഒരു പക്ഷേ ഈ വിഷയത്തിന് അകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്തായാലും ഈ പിന്നെ ഹാൻഡ് കഫ്സൊക്കെ കെട്ടി കാലിനെയൊക്കെ പിന്നെ ഇരുമ്പിൻ്റെ റിസ്ട്രെയിൻസ് കൊണ്ടൊക്കെ കെട്ടി വെച്ച് മനുഷ്യന്മാരെ അപമാനിക്കാൻ ഒരു ആവശ്യമില്ല. ശരി, അവർ ഇല്ലീഗലായി വന്നു, നിങ്ങൾ അവരെ പറഞ്ഞയച്ചു, അതന്നെ അവരുടെ പണിഷ്മെൻറ്റ്. ഇനി എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ ആവശ്യം? അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾക്ക് നമ്മുടെ ഒരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ പേരിൽ സംസാരിക്കണമെന്ന് എനിക്കൊരു സംശയമില്ല. അത് ഞാൻ പറഞ്ഞു, അതിനെ ഞാൻ പിൻവലിക്കുന്നില്ല കേട്ടോ.
അങ്ങ് വികസനത്തെ പിന്തുണയ്ക്കുമ്പോൾ അതിനെ പൂർണ്ണമായി കേരളത്തിൽ പ്രതിപക്ഷം തള്ളിക്കളയുകയാണ്. അങ്ങയുടെ ലേഖനത്തെ പൂർണ്ണമായി തള്ളിക്കളയുന്നു. മാത്രമല്ല, ഹൈക്കമാൻഡിന് ഇക്കാര്യത്തിൽ വിയോജിപ്പ് പരാതി അറിയിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
അറിയിച്ചാൽ ഞാൻ അത് കേൾക്കാൻ എന്തൊക്കെ പറയാനുള്ളത്. ഞാൻ എഴുതിയത് ഒരിക്കലും നിങ്ങളെൻ്റെ ലേഖനം ഒന്ന് വായിച്ചു നോക്കുക, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ഒരു വാചകം കൂടി അതിൽ പിന്നെ ചൂണ്ടിക്കാണിക്കാൻ ആൾക്കാർ തയ്യാറാണ്, ഞാൻ കേൾക്കാൻ തയ്യാറാണ്.
നമ്മളെല്ലാവരും വായിച്ചു,
എല്ലാറ്റിൻ്റെയും അടിസ്ഥാനത്തിലും എല്ലാറ്റിൻ്റെയും ഫാക്ട്സ് എഴുതിയിട്ടും ആവശ്യമുള്ളവിടെ സംശയം പറഞ്ഞിട്ടും ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
നമ്മളെല്ലാവരും വായിച്ചു, വായിക്കാത്തവരാണോ ഇങ്ങനെ സംസാരിക്കുന്നത്?
തരൂർ
അതെനിക്കറിയില്ല,
വികസനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ രാഷ്ട്രീയ വ്യത്യാസങ്ങളൊക്കെ മറന്ന് വികസനത്തിന്റെ കാര്യത്തിൽ, കേരളത്തിന്റെ ആയിരുന്നാലും ഇന്ത്യയുടെ വികസന കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതല്ലേ?
അതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ അതന്നെ ഞാൻ പറയുന്ന ആർട്ടിക്കിൾ ഒന്ന് വായിച്ചു നോക്കൂ. ഞാൻ അതന്നെ പറഞ്ഞത്. ഈ ഇപ്പോൾ ഭരിക്കുന്നവരും കൂടി നാളെ പ്രതിപക്ഷത്താവുമ്പോൾ അവരും ഇതിനൊപ്പം നിൽക്കണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അല്ല, കോൺഗ്രസ്
അതിപ്പോൾ ചൂണ്ടിക്കാണിച്ചത് നല്ലൊരു കാര്യമല്ലേ. ഇനി അവസരം വരുമ്പോൾ ഭരിക്കുന്ന സമയത്ത് ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നു, പ്രതിപക്ഷത്തിൽ വേറെ രീതിയിൽ പ്രവർത്തിക്കുന്നു, അങ്ങനെ വേണ്ടല്ലോ. നമ്മളെല്ലാവരും ചില അടിസ്ഥാന മൂല്യങ്ങളും ചില അടിസ്ഥാന വിശ്വാസങ്ങളും മുന്നോട്ട് അത് നിലനിർത്തി പിടിച്ചുകൊണ്ടിരിക്കണം.
കോൺഗ്രസ് പറയുന്നത് അവർക്കുള്ള ക്യാപ്സ്യൂൾസ് കിട്ടുന്നില്ല, എല്ലാ ക്യാപ്സ്യൂൾസും BJPക്കുള്ള അനുകൂലമായ ക്യാപ്സ്യൂൾ കിട്ടുന്നു, CPM-ന് ക്യാപ്സ്യൂൾ കിട്ടുന്നു, കോൺഗ്രസിനൊരു ക്യാപ്സ്യൂൾ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
എന്ത് ക്യാപ്സ്യൂളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അല്ല, അങ്ങയിൽ നിന്നുള്ള പ്രതികരണങ്ങളെല്ലാം അവർക്കുള്ള അനുകൂലമായിട്ടാണ് ഭവിക്കുന്നത്.
നിങ്ങൾ എന്താണ് ഒരു ചെറിയൊരു വെല്ലുവിളി നിങ്ങൾ തരാം. നിങ്ങൾ പോയി ട്വിറ്ററിൽ കയറി നോക്കിക്കോളൂ, എത്ര തവണയാണ് ഞാൻ പറഞ്ഞ, ഞാൻ കോൺഗ്രസിനെ കുറിച്ചും കോൺഗ്രസിൻ്റെ സ്റ്റാൻഡ് പറഞ്ഞ പല വിഷയങ്ങൾ അവരുടെ ട്വിറ്റർ ഹാൻഡിൽ അവർ എത്ര പ്രാവശ്യം ഇട്ടിട്ടുണ്ടോ നോക്കിയാൽ മതി, അത് മാത്രം നോക്കിയാൽ മതി.
അല്ല, അടുത്ത കാലം വന്ന ഒരു തമാശയും അങ്ങയുടെ അവർക്ക് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതോ
അതായത് ഈ ഫർണിച്ചർ പിന്നെ വാങ്ങിക്കാം, കെട്ടിടം ആദ്യം കെട്ടട്ടെ എന്നുള്ളത്.
ഏത് തമാശ? ആ കെട്ടിടം കെട്ടണ്ടേ നമ്മൾക്ക്, അതിനെക്കുറിച്ച് വല്ല സംശയമുണ്ടോ? നമ്മൾ ആദ്യം എന്താണ് ഈ ഈ സർക്കാർ നമ്മൾ ജയിക്കട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ നോക്കാം പിന്നെ ആരൊക്കെയാണ് നയിക്കേണ്ടത്. അതിലൊരു തമാശയായിട്ട് പറഞ്ഞത് മാത്രമല്ല, സീരിയസ് പോയിന്റാണ്. നമ്മളുടെ ശ്രദ്ധ എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് എന്താ ചെയ്യാൻ സാധിക്കുന്നത്? നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ പോയിട്ട് എന്താ നമ്മൾ പറയാൻ പോണത്, നമ്മൾ അവർക്ക് വേണ്ടി എന്താ ചെയ്യാൻ പോണത്, അതിലായിരിക്കട്ടെ ശ്രദ്ധ. ആരാ എന്താ ചെയ്യാൻ പോണത് അതൊക്കെ പിന്നെ ആലോചിക്കുക. ഇപ്പം നമ്മൾ പോയിട്ട് ജനങ്ങളുടെ വിശ്വാസം വീണ്ടും എടുക്കണം. നമ്മൾക്ക് ഈ ഇലക്ഷൻ ജയിക്കുന്നുണ്ടെങ്കിൽ എളുപ്പം കാര്യമായിട്ട് എടുക്കരുത്. അതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇതിലെല്ലാറ്റിലും എൻ്റെ അഭിപ്രായത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നും കാണാൻ ആവശ്യമില്ല.
ഈ താങ്കൾ ലേഖനത്തിലെ അവസാനത്തെ പാരഗ്രാഫിലാണ് കൂടുതൽ ഊന്നുന്നത് ഇപ്പോഴും പ്രതികരിക്കുമ്പോൾ. അതിൽ അവസാനത്തിൽ തൊട്ടുമുമ്പുള്ള പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത് ക്യാപിറ്റലിസമാണ് വികസനത്തിലേക്കുള്ള ഒരു വഴി എന്ന് ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകളെ പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും മനസ്സിലാക്കി കഴിഞ്ഞു. താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെ മുതലാളിത്തമാണ് വഴിയെന്ന്?
പിന്നാണ്ട് അതെല്ലാം ചൂണ്ടിക്കാണും. ഈ സ്റ്റാർട്ടപ്പ് ഓൺടർപ്രണർഷിപ്പൊക്കെ എന്താണ്? കമ്മ്യൂണിസ്റ്റുകാർ ചൈനയിലും ചെയ്തു, അത് കഴിഞ്ഞിട്ട് ബംഗാളിലും ചെയ്തു, ഇപ്പോൾ കേരളത്തിൽ ചെയ്യുന്നത് നല്ലത് തന്നെ. നമ്മൾക്ക് സാധാരണക്കാർക്ക് അവരുടെ ഊർജ്ജയും അവരുടെ ആ ഇനിഷ്യേറ്റീവും ക്രിയേറ്റിവിറ്റിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ സംസ്ഥാനത്ത് വളർച്ച കൊണ്ടുവരട്ടെ. അത് കമ്മ്യൂണിസ്റ്റുകാർ അവസാനത്ത് പഠിച്ചു എന്ന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. എനിക്കൊരു കുറ്റമില്ല. ഞാൻ ഇതാണ് കുറേ വർഷങ്ങളായി ആവശ്യപ്പെടുന്നത്. എൻ്റെ പണ്ടത്തെ പ്രഭാഷണം കേട്ടോളൂ, ഇപ്പോഴല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതൊക്കെ കേട്ടോളൂ. അതന്നെ ഇപ്പോൾ നടക്കുന്നത് എങ്ങനെ അതിനെ ഒഴിവാക്കാൻ സാധിക്കും?
അപ്പൊ ലേഖനത്തിന്റെ യഥാർത്ഥ കണ്ടന്റ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അത് വായിച്ച് മനസ്സിലാക്കിയില്ല.
എല്ലാവരും മനസ്സിലാക്കിയെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് പലവരും ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് എന്നെ അനുകൂലമായിട്ട്. ചിലവർക്ക് വേറെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർക്കും സ്വാതന്ത്ര്യമുണ്ട് പറയാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അഭിപ്രായ വ്യത്യാസം. ഞാൻ എഴുതിയത് വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സംസാരിക്കാനോ തർക്കം ചെയ്യാനോ തയ്യാറാണ് കേട്ടോ. Thanks very much.